അമ്മാടം സർവീസ് സഹകരണ ബാങ്കിന്റെ നവീകരിച്ച നീതി മെഡിക്കൽ ഷോപ്പിന്റെ ഉദ്ഘാടനം നടന്നു. തൃശൂർ താലൂക്ക് സർക്കിൾ സഹകരണ യൂണിയൻ ചെയർമാൻ പി ആർ വർഗീസ് ഉദ്ഘാടനം ചെയ്തു.
സഹകരണ മേഖല പ്രസ്ഥാനം എന്ന് പറഞ്ഞാൽ കേവലം ബാങ്കിങ് ബിസിനസ് മാത്രമല്ല, നമ്മുടെ നാടിൻ്റെ ഉൽപ്പാദന മേഖലയിലും വളർച്ചയിലും വികസന പാതയിലും വൈവിധ്യമേറിയ പരിപാടികൾ നടത്താൻ കഴിയുന്ന സ്ഥാപനമാണ്. അനന്തമായ സാധ്യതകളുണ്ട് ഈ ബാനറിന് കീഴിൽ. ഞങ്ങളൊന്നും ചെയ്യില്ല, ഇങ്ങനെ കിട്ടിയത് പിടിച്ചിരിക്കുള്ളൂ എന്ന് പറഞ്ഞാൽ നിവൃത്തിയൊന്നുമില്ല. ഇപ്പം ഈ ബാങ്ക് ഭരണസമിതിയെ വേട്ടയാടുന്ന പ്രധാനപ്പെട്ട പ്രശ്നം സ്ഥലപരിമിതിയാണ്. സ്ഥലം കിട്ടാനുണ്ടെങ്കിൽ തോന്നിയ വിലയ്ക്ക് ചെയ്യാൻ കഴിയില്ല. മാന്യമായ രൂപത്തിൽ സ്ഥലം കിട്ടാനെങ്കിൽ നൂറുകണക്കിന് ആളുകൾക്ക് ജോലി നൽകാവുന്ന ധാരാളം സാധ്യതകൾ ആരായാൻ പറ്റുന്ന സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. ദൗർഭാഗ്യവശാൽ അതിനുള്ള സൗകര്യങ്ങൾ ഇപ്പം ഇല്ല. എങ്ങനെയാണെങ്കിലും കിട്ടിയ സൗകര്യം ഉപയോഗപ്പെടുത്തി എങ്ങനെ ഇത് മുന്നോട്ട് കൊണ്ടുപോകാമെന്ന വലിയ ശ്രമത്തിലാണ് ഇപ്പോൾ ഇതിൻ്റെ ഭരണസമിതി സ്ഥിതി ചെയ്യുന്നത്. നല്ല സഹകരണമാണ് ജനങ്ങളിൽ ലഭിക്കുന്നത്. നമ്മുടെ രാജ്യത്തെ ജനങ്ങളൊക്കെ തന്നെ നല്ല സഹകാരികളാണ്. കൈയും മെയ്യും മറന്നവർ ബാങ്കിനെ സഹായിക്കുന്നുണ്ട്. അവരുടെ ചെറുതും വലുതുമായ നിക്ഷേപങ്ങളോട് കൊണ്ടുവരുന്നുണ്ട്. ഇവിടെ എൻ്റെ നേരത്തെ ശ്രീ സുഭാഷ് സൂചിപ്പിച്ചതുപോലെ ധാരാളം പദ്ധതികൾ ഇപ്പോൾ നടക്കുന്നുണ്ട്. അതിനൊക്കെ തന്നെ നല്ല പ്രതികരണം ജനങ്ങളുടെ ഭാഗത്തുണ്ട്. ഇത് കുറേ കൂടി വിപുലപ്പെടുത്തണമെന്നാണ് ഞങ്ങൾക്ക് ആഗ്രഹം.
ബാങ്ക് വൈസ് പ്രസിഡന്റ് സുഭാഷ് മാരാത്ത അധ്യക്ഷത വഹിച്ചു.
പഴയ ബിൽഡിങ്ങിൽ അടിയിലത്തെ നിലയിൽ നീതി സ്റ്റോറും അതുപോലെ തന്നെ മാവേലി സ്റ്റോറും അതിൻ്റെ ഏറ്റവും അടിയിൽ ബാക്കിലായിട്ട് വളം ഡെപ്പോയുമായിരുന്നു അന്ന് പ്രവർത്തിച്ചിരുന്നു. മുകളിലത്തെ നിലയിലായിരുന്നു നമ്മുടെ ബാങ്ക് പ്രവർത്തിച്ചിരുന്നത്. ഇന്ന് ആ നീതി സ്റ്റോർ പതിനാറ് വർഷം പിന്നിടുകയാണ്. അമ്മാടം സർവീസ് സഹകരണ ബാങ്കിൻ്റെ ഹെഡ് ഓഫീസിലുള്ള നീതി സ്റ്റോർ. നേരത്തെ സൂചിപ്പിച്ചതുപോലെ കോടന്നൂർ ബ്രാഞ്ചിലെ നീതി സ്റ്റോർ ഇന്ന് പത്ത് വർഷത്തിലേക്ക് എത്തി നിൽക്കുകയാണ്. ആ നീതി സ്റ്റോർ പുതിയ ബിൽഡിംഗ് വന്നപ്പോൾ അത് താഴേക്ക് മാറ്റപ്പെട്ടു. അപ്പോൾ മരുന്ന് വാങ്ങാൻ വരുന്ന പ്രായമേറിയവരും, പ്രായമേറിയവർ തന്നെയല്ല, മരുന്ന് വാങ്ങാൻ വരുന്ന തൊണ്ണൂറ് ശതമാനം പേരും അങ്ങോട്ട് ഇറങ്ങി മരുന്ന് വാങ്ങി ഇങ്ങോട്ട് കയറുന്നതിനുള്ള ബുദ്ധിമുട്ട് അന്ന് മുതലേ പറഞ്ഞു തുടങ്ങിയതാണ്. എന്തായാലും ഇന്ന് നമ്മൾ അത് കുറേയും കൂടി വിപുലമായ സൗകര്യത്തോടു കൂടി നമ്മുടെ മുകളിലത്തെ നിലയിലേക്ക് നമ്മുടെ സഹകാരികളുടെ അഭ്യർത്ഥന മാനിച്ച് അത് ഇന്ന് പണി പൂർത്തീകരിച്ചിരിക്കുകയാണ്. നമ്മുടെ മാവേലി സ്റ്റോർ ഇപ്പോഴും നമ്മുടെ താഴത്തെ നിലയിൽ പ്രവർത്തിക്കുന്നുണ്ട്. നമ്മൾക്കറിയാം, ഒരു സഹകരണ മേഖല ജനജീവിതത്തിൻ്റെ എല്ലാ മേഖലയിലും ഇടപെട്ട് പ്രവർത്തിക്കേണ്ടതാണ്. അതിനുള്ള തുടക്കം അല്ലെങ്കിൽ അതിനുള്ള ചുവടുവയ്പ്പെല്ലാം മിക്ക സഹകരണ ബാങ്കുകളും ആരംഭിച്ചിട്ടുള്ളതാണ് നമുക്കറിയാം. നീതി സ്റ്റോറ്, അതുപോലെ തന്നെ ഇവിടെ ആംബുലൻസ്, അതുപോലെ തന്നെ നമ്മുടെ ഫ്രീസർ സർവീസ്, എല്ലാം തന്നെ ഇന്ന് നമ്മുടെ ഈ ബാങ്കിന്റെ കീഴിൽ പ്രവർത്തിക്കുന്നുണ്ട്.
അമ്മാടം പാറളം പഞ്ചായത്തിലെ എല്ലാ ജനവിഭാഗങ്ങൾക്കും സൗകര്യപ്രദമായ രീതിയിൽ എത്തിച്ചേർന്ന് ഗുണനിലവാരമുള്ള മരുന്നുകൾ വാങ്ങാനും വരുന്ന വണ്ടി പാർക്ക് ചെയ്ത് മരുന്ന് വാങ്ങി തിരിച്ചു പോകാനും സൗകര്യപ്രദമാകുന്ന രീതിയിലാണ് സജ്ജീകരണങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. പാറളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനി വിനയൻ മുഖ്യാതിഥിയായി. ചേർപ്പ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എ കെ രാധാകൃഷ്ണൻ ആദ്യ വിൽപ്പന നടത്തി. സെക്രട്ടറി എം കെ വിലാസ്, പാറളം ഗ്രാമപഞ്ചായത്ത് അംഗം സ്മിനു മുകേഷ്, ഭരണസമിതി അംഗങ്ങളായ V V Sajan, Bojan Karanath, C V Sudheeran, E R Jishraj, C M Shakeer, Vanaja Rajan, Denna Davis, Susmi Saleesh, K S Sreejith, E A Shabir എന്നിവർ സംസാരിച്ചു.